എൻ്റെ പേര് മനോജ്. ഞാൻ കണ്ണൂർ ജില്ലയിൽ ആലക്കോട് എന്ന സ്ഥലത്താണ്. എൻ്റെ ബിസിനസ് കോറ ബിസിനസ്, ക്രഷർ, എക്യുപ്മെൻറ്റ് റെൻ്റിൽ കൊടുക്കുന്ന ബിസിനസ് ഉണ്ട്. മംഗലാപുരത്താണ് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി കുറേ പാർട്സുകളും മെഷീനറിയും ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യാന്നുള്ളൊരു ഇതിലാണ് ഞാൻ ഫോക്സ്ഡേലിൻ്റെ കൂടെ വന്നിരിക്കുന്നത്. നല്ലൊരു ഇതായിരുന്നു ചൈന. മൊത്തം കാണാൻ പറ്റി, മെഷീനറികളെല്ലാം കാണാൻ പറ്റി. നല്ല സാറൊരു നല്ല സപ്പോർട്ടായിരുന്നു. സാറ് എല്ലാവരും ഫ്രണ്ടിനെ പോലെ കൂടെ എപ്പോഴും എല്ലാ സ്ഥലത്തും സാറ് കൂടെ ഉണ്ടായിരുന്നു. നല്ലൊരു ഇതായിരുന്നു ചൈന. അതേപോലെ തന്നെ ഹോട്ടല്, ഫുഡെല്ലാം നമ്പർ വൺ. നമ്മൾ എല്ലാം വിചാരിച്ചു ചൈനയിൽ നല്ല ഫുഡൊന്നും കിട്ടൂല, അങ്ങനെ ഒരു മൊത്തത്തിലുള്ള കാഴ്ചപ്പാടാണ് ആൾക്കാർക്കൊക്കെ. അതൊക്കെ ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ നല്ല ഹോട്ടലും വെള്ളമായാലും ഫുഡായാലും ഒക്കെ നല്ലൊരു ഇതായിരുന്നു. ചൈനയിൽ ഒരുപാട് ഫുഡ്, മോശം ഫുഡൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നു, അത് നമ്മൾ കണ്ടില്ല ഇതുവരെ. അപ്പോൾ ഇത് നല്ലൊരു സാറിൻ്റെ കൂടെയുള്ള ഒരു അനുഭവം നല്ലൊരു ഇതായിരുന്നു നമുക്ക്.